ചൈനയിലെ ഹെനാൻ പ്രവിശ്യയിൽ ശരീരഭാരം കുറയ്ക്കാനായി ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ യുവാവിന് ദാരുണാന്ത്യം. 36കാരനായ യുവാവാണ് കാമുകിയുടെ മാതാപിതാക്കളുടെ മനസ്സിൽ ഇടം പിടിക്കാനായി ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്.
130 കിലോഗ്രാമിൽ കൂടുതൽ ഭാരമുള്ള വ്യക്തി തന്റെ കാമുകിയുടെ മാതാപിതാക്കളുടെ മുന്നിൽ നല്ല മതിപ്പുണ്ടാക്കാൻ ആഗ്രഹിച്ചു. ശരീരഭാരം കുറച്ച് അവരുടെ മുന്നിൽ എത്താൻ വേണ്ടി യുവാവ് ഗ്യാസ്ട്രിക് ബൈപ്പാസ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. ചൈനയിലെ ഹെനാൻ പ്രവിശ്യയിലാണ് സംഭവം. 36കാരനായ Li Jiang ആണ് ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ മരിച്ചത്. 174 സെന്റിമീറ്റർ ഉയരവും 134 കിലോഗ്രാമിൽ കൂടുതൽ ഭാരവും ഉണ്ടായിരുന്നു യുവാവിന്. അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരൻ പറയുന്നതനുസരിച്ച് ലീ അടുത്തിടെ ഡേറ്റിംഗ് ആരംഭിച്ചിരുന്നു. പെൺകുട്ടിയുടെ മാതാപിതാക്കളെ കാണാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് മരണം സംഭവിച്ചത്. സെപ്റ്റംബർ 30-ന് ശസ്ത്രക്രിയയ്ക്കായി ലിയെ ഷെങ് ഷൌലെ നയൻത് പീപ്പിൾസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അടുത്ത ദിവസം ഐസിയുവിൽ നിന്ന് വാർഡിലേക്ക് മാറ്റിയെങ്കിലും 4-ാം തീയതിയോടെ ആരോഗ്യനില വഷളായിരുന്നു. ഒക്ടോബർ 5-നാണ് യുവാവ് മരണത്തിന് കീഴടങ്ങിയത്. Metabolic syndrome, fatty liver, hypertension എന്നിവയും യുവാവിനുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.